നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടേ മുക്കാൽ ഏക്കർ നല്ല ആദായമുള്ള സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ കാണാൻ പോകുന്നത്. തോപ്രാംകുടി കട്ടപ്പന മെയിൻ റോഡിനോട് ചേർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് നൂറോളം ജാതിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിൽ നാൽപ്പതോളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണിതെല്ലാം.
കൊള്ളിയല്ലേ? അത് ചെയ്തിട്ട് നമ്മൾ വിദേശ കമ്പനി നോക്കാം.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം രണ്ട് കിൻഡൽ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് ഈ സ്ഥലത്ത് നിന്ന്. കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ, വറ്റാത്ത കുളമാണ്. പറമ്പ് മൊത്തത്തിൽ പന്ത്രണ്ട് മാസം നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്.
അതിന്റെ വീഡിയോ ഇട്ടില്ലായിരുന്നു, കണ്ടില്ലായിരുന്നു.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ്. നൂറ്റമ്പത് ചോളോളം ഏലം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. തൊട്ടടുത്തൊക്കെ നിരവധി നല്ല തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്.
ഈ അടുക്കളയുടെ വാതിലിന് തൊട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മൾ വരുന്നുണ്ടോ? നാളെ വരുന്നുണ്ടോ? അത് അങ്ങനെ പൊട്ടാപ്പടി ആയിരിക്കും വരുന്നത്. അല്ലേ? അല്ല, കാണുന്നതല്ലേ, കണ്ടില്ല. നമ്മൾ പറയുന്നത്. നേരത്തെ കണ്ടില്ലേ കൊടി കാര്യങ്ങളെല്ലാം കണ്ടായിരുന്നല്ലോ.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുളമാണ്, ഇത് വറ്റാത്ത വെള്ളമാണ്.
ഏഴ് ഏക്കർ പത്ത് സെന്റ് സ്ഥലം അറുപത് കന്നാലി ഇഷ്ടം പോലെ ആൾക്കാർ.
അതുപോലെ ഈ കാണുന്ന ചെറിയൊരു കിണറാണ് കേട്ടോ.
എന്നാ പറയുന്നത് ജോസേ?
വേണേലും ഇന്നിപ്പോൾ അഡ്വാൻസ് കിട്ടിയാൽ നാളെ വേണേലും എഴുതുന്നതിന് കുഴപ്പമില്ല.
അപ്പം നമ്മൾ രണ്ടുമൂന്ന് പേര് വിളിച്ചു. അപ്പോൾ വിലയുടെ ഭാഗങ്ങൾ ഒരാൾ ഒരു രൂപയിൽ താഴെ വീട് കൂട്ടി കൊടുക്കുകയല്ലേ? വീട് വില കൊടുക്കും.
ഈ കാണുന്ന മോട്ടോർ പെരയാണ് കേട്ടോ.
ഒരു സൈഡ് തീർത്തല്ലേ കൊടുക്കാം.
ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ.
അന്നേരം അമ്പത് സെന്റ് എഴുപത് സെന്റ് വരുമല്ലേ? ചില കൂട്ടി വരണം. ഇങ്ങോട്ട് വരുമ്പോൾ സ്ഥലം കുറയും, എന്നാലും വീട് എല്ലാവർക്കും വരണം. ആ വീട് വരുമ്പോൾ ആ വീട് ടൂറിസമാണ്. അവർ എഴുതുന്ന സെന്റ് തന്നെ വീട് വരണം. അങ്ങനെ അങ്ങോട്ട് നമുക്ക് കൊടുക്കാം. പക്ഷേ വീട് വരുന്ന ആൾക്ക് എന്താണ് എഴുപത് സെന്റ് കൊടുക്കും. മൂന്നേക്കർ ആറ് സെന്റ് അക്കമ്പലി അവിടുന്ന് ആ ചക്കാമണ സിംസന്റെ സ്ഥലമല്ലേ സിംസന്റെ ചേട്ടൻ അത് കൊടുക്കാൻ കിടക്കണം. അത് വന്നാൽ
ചേട്ടനറിയാമായിരിക്കും ഈ സ്ഥലം. ഇത് ഈ സ്ഥലം അറിയാ അറിയുന്നതായിരിക്കുമല്ലോ. ഇത് മറ്റേ നമ്മുടെ മന്നാത്തറ പള്ളി കിളിയാർകണ്ടത്തിന് പോലെ അറുപത്തി.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ നൂറ്റമ്പതോളം കിലോ കൊക്കോ സീസണിൽ നമുക്കിതിനെല്ലാം കിട്ടുന്നുണ്ട്. സീസണായി വരുന്നതേ ഉള്ളൂ. കൊക്കോ ഒക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന മെയിൻ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. തോപ്രാംകുടി കട്ടപ്പന മെയിൻ റോഡാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് ഇതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ സംവിധാനം എല്ലാം ഉള്ളതാണ്.
അതുപോലെ പതിനഞ്ചോളം തെങ്ങുകളൊക്കെ ഇതിലുണ്ട്. കായ്ക്കാൻ തുടങ്ങിയ റംബൂട്ടാനാണിത്. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ടേ മുക്കാലിന് ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. പട്ടയമുള്ള സ്ഥലമാണ്. മെയിൻ റോഡ് ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. വെള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. ചോദിക്കുന്ന മൊത്ത വില ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.